പുറം
എസ് കെ എൻ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ട്വന്റി ഫോർ ഇപ്പോൾ പുറത്തുവിടുന്നത് പ്രതിയുടെ കുറ്റസമ്മത മൊഴിയാണ്. അതായത് പോലീസിന്റെ എട്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ പോലീസ് പോലീസിനോട് പ്രതി അവസാനം നിക്കക്കളിയില്ലാതെ പറഞ്ഞത് പറ്റിപ്പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ളവർ അടുത്ത ബന്ധുവായതിനാൽ സംശയിക്കില്ല എന്ന് കരുതിയാണ് കുട്ടിയെ ഉപദ്രവിച്ചത്. അതും സ്വന്തം വീട്ടിൽ വെച്ചാണ് ആ കുഞ്ഞിനെ ഉപദ്രവിച്ചത്. ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ കുട്ടിയുടെ കുടുംബം താമസിച്ചിരുന്നതും കുടുംബ വീടുള്ളതും. സോ കുടുംബ വീട്ടിലേക്ക് കുട്ടിയുടെ വീട്ടിൽ നിന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നാണ് ഉപദ്രവിച്ചിരുന്നത് എന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ആരും അറിയില്ല എന്നുള്ളത് തന്നെയായിരുന്നു താൻ കരുതിയത്. പക്ഷേ ഇത് പുറത്തു വന്നപ്പോൾ തനിക്കും പോലീസിന് മുന്നിൽ അധികം നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അതിൽ മറ്റൊരു കാര്യം. സ്നേഹം നടിച്ചാണ് ഈ കുഞ്ഞിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയിരുന്നത്. കുഞ്ഞിന്റെ വിശ്വാസമാണ് പ്രതി ചൂഷണം ചെയ്തിരുന്നത് എന്നുള്ളതാണ് പ്രതിയുടെ ഈ മൊഴിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്തിലധികം തവണ കുഞ്ഞിനെ ഈ പ്രതി ഈ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രതി നൽകിയിരിക്കുന്ന മറ്റൊരു മൊഴി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ കൃത്യമായ തെളിവുകൾ, കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തുൾപ്പെടെ ഉണ്ടായ മുറിവുൾപ്പെടെ ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടിയതോടെയാണ് പോലീസിന് കൃത്യമായി പ്രതിയിലേക്ക് എത്താൻ സാധിച്ചതും പ്രതിയെ ഇന്നലെ രാവിലെ കസ്റ്റഡിയിലെടുക്കുന്നതും രാത്രി ചോദ്യം ചെയ്യുന്നതും ഇന്ന് രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. ആ കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രതി എത്രത്തോളം ലൈംഗിക വൈകൃതം ആ കുഞ്ഞിനോട് കാണിച്ചു എന്നുള്ളതിന്റെ തെളിവ് കൂടിയായിട്ടാണ് പോലീസ് കാണിക്കുന്നത്. നിലവിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എസ് കെ അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, പത്തിലധികം തവണ ആ കുഞ്ഞിനെ പ്രതി ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ള മൊഴിയാണ് ഏറ്റവും പ്രധാനം. S K.
Okay, ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഇനി റാഫി കരീം നമുക്കൊപ്പം ചേരുന്നു. കൊച്ചിയിലെ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷന് മുന്നിലാണ് റാഫി കരീം ഉള്ളത്. ഈ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ് ഈ സംഭവം നടന്നത്. റാഫി കരീം, ആ, നമുക്ക് കിട്ടുന്ന ലേറ്റസ്റ്റ് വിവരം അനുസരിച്ച് ഈ കു- പ്രതിയുടെ കുറ്റസമ്മത മൊഴി കിട്ടിയിട്ടുണ്ടല്ലോ. അതനുസരിച്ച് അയാൾ ഈ ഈ ഈ കുട്ടി കൊല ചെയ്യപ്പെടുന്ന തൊട്ട് തലേ ദിവസവും ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നെന്ന് സമ്മതിച്ചിരിക്കുന്നു. പറ്റിപ്പോയി എന്ന് പറയുന്നത് എന്തോ ഒരു തവണ പറ്റിപ്പോയി, ഒരു കൊല്ലം മുഴുവൻ അയാൾ പീഡിപ്പിച്ചു എന്നല്ലേ വരുന്നത്? പറയൂ.
എസ് കെ തീർച്ചയായും നമ്മൾ രാവിലെ തന്നെ പുറത്തുവിട്ടിരുന്ന പ്രതി കുറ്റം സമ്മതിച്ചിരുന്നു. പറ്റിപ്പോയി എന്നാണ് ഈ പ്രതി നിരന്തരമായ ചോദ്യം ചെയ്യലിനൊടുവിൽ പോലീസിനോട് സമ്മതിച്ചത് എന്നുള്ളതാണ്. ഈ പോലീസ് ഈ പ്രതിയെ ആദ്യമേ തന്നെ ഈ പോലീസിന് സംശയങ്ങളുണ്ടായിരുന്നു. കാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഡോക്ടർമാർ പോലീസിന് നൽകിയ സൂചനയിൽ ഈ കുട്ടികൾ ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട പാടുകൾ, മുറിവുകൾ കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് ശേഷം പോലീസിനോട് ഡോക്ടർ നൽകിയിരുന്നത്. ഈ വിവരങ്ങൾ അനുസരിച്ച് ഈ കുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ആ സമയത്ത് രാത്രി പന്ത്രണ്ടര വരെ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് ഇന്നലെ പതിനൊന്ന് മണിയോടെ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ബന്ധുക്കളെയും പ്രതിയെയും വിളിപ്പിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും നിരന്തരമായ ചോദ്യം ചെയ്യൽ, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ചോദ്യം ചെയ്യൽ. അതിനൊടുവിൽ ആദ്യഘട്ടത്തിലൊന്നും പ്രതി കുറ്റസമ്മതം നടത്തിയിരുന്നില്ല. ആദ്യഘട്ടത്തിലെല്ലാം ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. ഈ സാഹചര്യങ്ങളെ പോലീസ് ഓരോന്നായി പ്രതിക്ക് മുന്നിൽ നിരത്തുമ്പോൾ ആ സാഹചര്യങ്ങളിലെല്ലാം തന്നെ പ്രതി കള്ളങ്ങളാണ് പറഞ്ഞിരുന്നത്. ആ അതിനെയെല്ലാം പ്രതി തള്ളിപ്പറയുകയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് നിവൃത്തിയില്ലാതെ ഈ പ്രതി പോലീസിന് മുന്നിൽ കുറ്റം സമ്മതിക്കുന്നു. ഞാൻ ഈ നിലയിൽ ഒരു ഒറ്റ തവണ എനിക്കത് പറ്റിപ്പോയി എന്നുള്ളതാണ് പ്രതി പോലീസിനോട് പറയുന്നത്. പിന്നീട് പോലീസ് ശാസ്ത്രീയ തെളിവുകൾ നിരത്തി പ്രതി പറഞ്ഞ ഓരോ കള്ളങ്ങളും പൊളിക്കുന്നു. അങ്ങനെ കൃത്യമായ കാര്യങ്ങൾ, സത്യമായ കാര്യങ്ങൾ പ്രതി പോലീസിനോട് പറയുന്നു. ഞാൻ ഈ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ള വിവരം പറയുന്നു. ഈ രാത്രിയിൽ ഈ കുട്ടിയോടൊപ്പം പ്രതിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നു. അതായത് അടുത്ത ബന്ധുവാണ്, അത്രമേൽ ഇടപഴകാൻ, കുട്ടിയുമായി ഇടപഴകാൻ കഴിയുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി പ്രതിക്കൊപ്പമായിരുന്നു പലപ്പോഴും രാത്രികളിൽ ഉറങ്ങിയിരുന്നത്. ഈ രാത്രികളിൽ പ്രതി കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സ്വന്തം വീട്ടിൽ വച്ചാണ് ഈ പീഡനം നടക്കുന്നത്. കാരണം രണ്ട് വീടുകളും അടുത്തടുത്താണ്. ഈ രണ്ട് വീടുകളും സഹോദരനും ഒപ്പം തന്നെ ബന്ധുക്കളുമാണ്. അതുകൊണ്ട് തന്നെ അടുത്തടുത്തുള്ള വീടുകളായതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അവസരം പ്രതിക്ക് കൈവന്നു. അങ്ങനെ ആ അവസരത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പ്രതി ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നു. ഇതാണ് ഈ സംഭവിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വിവര പുറത്തു വരുന്ന മറ്റു ചില വിവരങ്ങളുണ്ട്. അത് പറയുന്നത് അത് പ്രേക്ഷകരിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. പത്തിലധികം തവണ ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ കുട്ടിക്ക് ഏകദേശം രണ്ട് വയസ്സിനു ശേഷം ഈ കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ നിലയിലുള്ള കാര്യങ്ങളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്.
ഓക്കെ, റാഫി കരീമാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ നമുക്കൊപ്പം റ- റാഫി കരീം ആ, കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്.
കൊച്ചിന്റെ ഇവിടെ നെഞ്ചത്ത് അടിച്ചിട്ട് ഇവിടെ അഞ്ച് വിരലിന്റെ പാട് ഇവിടെ കിടക്കണ ഫോട്ടോ എന്റെ അനിയൻ മൊബൈലിലുണ്ട്.